Pathanamthitta Konni KSRTC bus സ്റ്റാൻഡിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ കൂട്ടയടി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും റിപ്പബ്ലിക്കൻ സ്കൂളിലെ കുട്ടികളും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വിദ്യാർത്ഥി സംഘർഷം പതിവാണെന്ന് നാട്ടുകാർ.
നമ്മുടെ വിദ്യാർത്ഥികളുടെ അവസ്ഥയാണ് ഈ സമയത്തൊക്കെ സൂചിപ്പിക്കുന്നത്. പലപ്പോഴും വിദ്യാലയങ്ങൾ എന്നുള്ളത് വിദ്യ അഭ്യസിക്കാനും ധാർമ്മികമായ പാഠങ്ങൾ പഠിക്കാനുമുള്ള കേന്ദ്രങ്ങളാണ്.
അതെ.
ഇന്നത് മാറിയിട്ടുണ്ടോ എന്ന് നാം ഭയപ്പെടുക തന്നെ വേണ്ടതുണ്ട്.
അതെ.
ഈ 2-3 ദിവസം മുന്നേയുള്ള വാർത്തകളും മറ്റുമൊക്കെ ലഹരിയുടെയും അതുപോലെ തന്നെ തൻ്റെ ഒരു വിദ്യാർത്ഥിയെ ഏറ്റവും കൂടുതൽ മീഡിയകൾ ചർച്ച ചെയ്തിരുന്നതാണല്ലോ, കോമ്പസ് കൊണ്ട് കുത്തിയിട്ട് റാഗിങ്, അതിൽ ഈ ഡെറ്റോള് പോലെയുള്ള, ഇപ്പം നമുക്കൊരു സാധാ ഒരു മുറിയിൽ ഡെറ്റോളാക്കിയുള്ള വേദന എത്രയും, ഒരു നീറ്റലെത്രയും, അതെന്തോ ഒരു ഹരം, എന്തോ ഒരു രസം.
റാഗിങ്ങിൻ്റെ പേരിലല്ലേ?
ഇപ്പം നമ്മളൊരു മന്തി അടിച്ച് കിട്ടുന്ന ഫീലൊക്കെ അല്ലേ, അത് തമാശ പറഞ്ഞല്ലേ. ആ ഒരു ഇതിലാണ് അവർ ആ ഒരു ചെറിയ സെക്കൻഡുകൾ ഉള്ള വീഡിയോസാണ് നമ്മുടെയൊക്കെ വാട്സപ്പിലേക്കും മറ്റുമൊക്കെ വന്നത്. നമുക്കത് കണ്ടിരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ശരിയാണ്.
എന്തേ വിദ്യാർത്ഥികൾ ഇങ്ങനെ ആയത് എന്നുള്ളതാണ്.
അത് നോർമലായിട്ടുള്ള ഒരു ബുദ്ധിയിലുള്ള മനുഷ്യനാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല.
അല്ല, അതങ്ങനെ ആയിപ്പോയി.
ഈ ലഹരിയുടെ പുറത്താണ്.
അതാണ് കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് 4000-ത്തോളം വിദ്യാർത്ഥികളെയാണല്ലോ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്.
അതെ.
അതിലൊരു കണക്ക് പ്രകാരം എൻ്റെ ഓർമ്മയിൽ ഒരു 40% 18 വയസ്സിന് താഴെയുള്ള മക്കളാണെന്നാണ്. അപ്പോൾ ഈ 18 വയസ്സിന് താഴെ എന്ന് പറയുമ്പോൾ ആ ഒരു 18-19 പലരും കോളേജ് തലങ്ങളിലേക്കും മറ്റുമൊക്കെ ഒരു +2 പഠനം കഴിഞ്ഞ് ഒരു കോളേജ് തലങ്ങളിലേക്ക് ഡിഗ്രി ആണെങ്കിലും ഇനി പ്രൊഫഷണൽ മേഖലകളാണെങ്കിലും ഒക്കെ അവനെന്ത് ചെയ്യുന്നത്, എത്തിച്ചേരുന്നത്.
അതെ, ആ ഒരു പ്രായത്തിൽ.
എത്ര നന്നായി വന്നൊരു കുട്ടിയും ഇന്ന് കലാലയങ്ങളിലേക്ക് എത്തുമ്പോൾ അവൻ അധാർമികതയിലേക്ക് ഇങ്ങനെ എന്തോ വഴിക്ക് വീഴുന്ന പോലെയാണ്. അതിനെന്താണ് സാഹചര്യം എന്നുള്ളത് നമ്മുടെ നിയമപാലകരും പഠിക്കേണ്ടതുണ്ട്, നമ്മുടെ സർക്കാരും പഠിക്കേണ്ടതുണ്ട്, നമ്മുടെ മഹല്ലുകൾ ആ വിഷയത്തിൽ കൃത്യമായി ഇടപെടേണ്ടതുണ്ട്, നമ്മുടെ സമൂഹം ആ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടിട്ടില്ല എങ്കിൽ ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഇനി ഒരു 5 വർഷം കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ഒരു ക്യാമ്പസിൽ അറുകൊല നടത്താനും ഇനി ക്യാമ്പസിൻ്റെ ഉള്ളിൽ എത്ര വലിയ വൃത്തികേടുകൾ ചെയ്യാനും ഒരു മടിയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
അതെ.
ഇപ്പം
ഈ ധാർമ്മികത യഥാർത്ഥത്തിൽ കിട്ടേണ്ട ആ ഒരു സ്കൂളുകളിൽ നിന്ന് അത് യഥാർത്ഥത്തിൽ കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാല്ലേ?
കിട്ട് പറയാം. എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യം അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കിടക്കുകയാണ്. എപ്പോഴും നമ്മുടെ രക്ഷിതാക്കളെന്ന നിലക്ക് പലരും പല രൂപത്തിലാണ് ഈ വിഷയത്തെ കൈകാര്യമുണ്ട്. രക്ഷിതാക്കളെന്ന നിലക്ക് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നുള്ളതാണ്. ചെറിയ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ ധാർമ്മിക ബോധമുള്ളവരാക്കി വളർത്തണം.
ഇപ്പോൾ മറ്റേ പരിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ടല്ലോ, എന്തായിരുന്നു? യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറ.
ഓ അൻഫുസക്കും.
നിങ്ങൾ നിങ്ങളെ സ്വന്തത്തെയും നിങ്ങളെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കണം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ എന്താ? അദ്ദിബൂഹും എന്നുള്ളതാണ്. അവരെ അദബ് പഠിപ്പിക്കണം.
അവരെ അദബ് പഠിപ്പിക്കുക
മാതൃക തല്ലലും തലോടലുമായിക്കൊണ്ട് മക്കളെ എന്ത് ചെയ്യണം? കൂടെ കൂട്ടി സ്നേഹിച്ച് ലാളിച്ച് വാത്സല്യത്തോടെ ഉപദേശങ്ങൾ നൽകി ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ കൊണ്ടുവരണം. അത് റസൂലുള്ളാഹിൻ്റെ രീതി മാത്രം നമ്മൾ ഇതിൽ നിന്നൊക്കെ പഠിച്ചാൽ മതി. അള്ളാഹിൻ്റെ റസൂലിൻ്റെ തോളിൽ കയറി ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ കളിച്ചിരുന്നു. അതേ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമയാടാണ് അള്ളാഹിൻ്റെ റസൂൽ ബൈത്തുൽ മാലിലേക്ക് വെച്ചിരുന്ന ഒരു ഈത്തപ്പഴത്തിൻ്റെ കൊട്ടയിൽ നിന്ന് കഴിച്ചപ്പോൾ ഇർമി ബിഹ, അത് തുപ്പണം, അത് വലിച്ചെറിയണം.
പറഞ്ഞതിൽ തുപ്പിക്കളയാം.
ആ കാരണം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെയാണ് പോവല്ലേ ഇത്. എന്തുകൊണ്ടാന്ന് കൂടി പറഞ്ഞു, നമുക്കറിയില്ലേ, നമുക്കിതിൽ നിന്ന് കഴിക്കാൻ പാടില്ല എന്നറിയില്ലേ എന്ന് ആ ചെറിയ കുട്ടികളോട് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു കൊടുക്കണം. അതേ രൂപത്തിൽ മക്കൾ എന്ത് ചെയ്യണം? പലപ്പോഴും ചെറിയ പ്രായത്തിലെല്ലാം നെവർ മൈൻഡാണ്. ഓൻ മൊബൈൽ ഉപയോഗിക്കുമ്പോഴും ഇൻസ്റ്റയിലെ റീൽസുകൾ കാണുമ്പോഴും ഷോർട്സ് കാണുമ്പോഴും നല്ല ഫൈറ്റായിട്ടുള്ള നല്ല അടിയുള്ള രംഗങ്ങളും കാണുമ്പോഴും അത് കുട്ടിയല്ലേ, ഇപ്പോഴല്ലേ കാണുള്ളൂ. അങ്ങനെ നിസ്സാരമായി ഇത് എൻ്റെ മൈൻഡിലേക്ക് എന്ത് ചെയ്യണം, ഇഞ്ചെക്ട് ചെയ്യുകയാണ്. ഇന്ന് എന്തേ കുട്ടികൾക്ക് അടിക്കാനും ഒരാൾ ഒരു 4 5 10 ആളുകൾ ഇങ്ങനെ നേരിലേക്ക് വരുമ്പോൾ അടിക്കാനുള്ള പ്രേരണ എവിടുന്നാണ് കിട്ടിയത്? അത് സിനിമയിൽ നിന്ന് കിട്ടിയതല്ലേ, അല്ലാതെ വേറെ ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാര്യമല്ലല്ലോ.
സോഷ്യൽ മീഡിയയിൽ നിന്നാണ്.
10 ആൾക്കാർ വന്നവൻ്റെ പൊടി ഉണ്ടാവുമോ?
അവിടുന്ന് ഓടി രക്ഷപ്പെടാന്നല്ലാതെ ഇപ്പോൾ കാര്യമില്ലല്ലോ അല്ലേ?
അല്ലാതെ പൊടി ഉണ്ടാവില്ലല്ലോ. അത് അടിക്കണം എന്നുള്ളൊരു ഒരു മൈൻഡ് അത് സെറ്റ് ചെയ്താരാ? അത് സോഷ്യൽ മീഡിയയാണ്.
സോഷ്യൽ മീഡിയയാണ്.
ആ ഒരു ഹരത്തിൽ തന്നെയാണ് ഇന്ന് വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങോട്ട് എന്തടാന്ന് ചോദിക്കുമ്പോഴോ അങ്ങോട്ട് തിരിച്ച് നാല് പൊട്ടിക്കാൻ കാണിക്കുന്ന മനസ്സുണ്ടാക്കിയത് ഇന്നത്തെ സോഷ്യൽ മീഡിയ തന്നെയാണ്.
ഇപ്പോൾ വിദ്യാലയത്തിൽ കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴേ യഥാർത്ഥത്തിൽ കിട്ടുന്നില്ല എന്നതുപോലെ തന്നെയാണ് വിദ്യാലയങ്ങളിത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകരോട് എന്ത് പറയുക, നിങ്ങളിതൊന്നും ഞങ്ങളെ പഠിപ്പിക്കണ്ട, ടെക്സ്റ്റിലുള്ള വാചകങ്ങൾ പഠിപ്പിച്ചോളൂ, അതിന് പുറമെ ഉള്ള കാര്യങ്ങളൊന്നും എന്ത് ചെയ്യണ്ട, പഠിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ
അത് അതെ അതെ അതായത് നമ്മൾ പറയും my body my rules my choice. എൻ്റെ ശരീരം എനിക്ക് തോന്നിയ പോലെ തോന്നിയോടത്ത് ഞാൻ ജീവിക്കും.
അതെ അതെ
അത് ചോദിക്കാൻ നിങ്ങൾ വരണ്ടായില്ല, വേണമെങ്കിൽ എന്താ വെച്ചാൽ പഠിപ്പിച്ച് പോയിക്കോ. അതന്നെയാണ് ഇന്ന് അധ്യാപകർക്ക് പേടിയാണ്.
ഒരു ലിബറൽ മൈൻഡ് വന്നതാണ് എന്ന് പറയാം അല്ലേ,
തീർച്ചയായിട്ടും ഇന്നത്തെ ലിബറലിസവും ഈ എല്ലാം എന്തും ചെയ്യാം എന്തും കാണിക്കാമെന്ന് പറഞ്ഞ് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതൊക്കെ അവരുടെ അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ അവർ തന്നെ എന്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, രുചിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അവരുടെ മക്കളിൽ, അവരുടെ കുടുംബത്തിൽ, അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ അങ്ങനെ കൂടുതലായി വരുമ്പോൾ എന്ത് ചെയ്യും, പാഠം ഉൾക്കൊള്ളുമെന്നുള്ളതാണ്. കാരണം അങ്ങനെയാണ് ഇനി കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങളിൽ കൃത്യമായ ദീനി അന്തരീക്ഷം എന്ത് ചെയ്യണം, നമ്മൾ രൂപപ്പെടുത്തുക തന്നെ വേണം.
കൊണ്ടുവരാൻ സാധിക്കും,
നമ്മുടെ കലാലയങ്ങളിൽ അത്തരത്തിലുള്ള ധാർമ്മിക ബോധം സൃഷ്ടിക്കാൻ നമ്മുടെ നിയമങ്ങളിൽ മാറ്റം വരുത്തണമെങ്കിൽ നിയമങ്ങളിൽ എന്ത് ചെയ്യണം, റാങ്കിങ് നിരോധന നിയമമൊക്കെ ഉണ്ടായിട്ട് പോലും വീണ്ടും എന്ത് ചെയ്യാണ്, ഇത് ഒരുത്തൻ ഫോട്ടോ ഒരു പിക്ചർ എടുത്ത് വിടണമെങ്കിൽ ഓൻ അതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ, അതിനിപ്പോൾ എത്രയാണെങ്കിലും കണ്ട് നിൽക്കാൻ കഴിയുന്നുണ്ടല്ലോ.
മാറ്റം വരുത്തുക. ഓ, അത് കണ്ടു നിൽക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
അപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ട് ശക്തമായിട്ടുള്ള നിയമ നടപടികൾ എന്ത് ചെയ്യണം, സ്വീകരിക്കന്നെ വേണം.
കൊണ്ടുവരേണ്ടതുണ്ട്.
കുറേ പ്രശംസിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മറ്റേ നേഴ്സിംഗ് കൗൺസിൽ എടുത്തൂലേ, ഇവരാരും എന്താവില്ല നേഴ്സ്, നല്ലൊരു തീരുമാനം തന്നെയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
നേഴ്സാവണ്ടെന്നുള്ള തീരുമാനം.
അവിടെ ആ ഒരു ചെയ്ത കുറ്റത്തിന് ഒരു ഖേദം അവർക്ക് എന്താവണം, ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ സമൂഹം, നമ്മുടെ മഹല്ലൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ധാർമ്മികത സംരക്ഷിക്കുന്നതിന് വേണ്ടി നല്ല നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.